നമസ്കാരം. കാലാകാലങ്ങളായി ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഹാച്ച് ബാക്കാണ് maruti suzuki wagonr. Tall boy ഡിസൈനിൽ എത്തിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും ഇന്നും ജനപ്രിയനായി തുടരുന്ന ചുരുക്കം ചില മോഡലുകളിൽ ഒന്നായി വേണം ഇതിനെ കണക്കാക്കാൻ. കുറഞ്ഞ വില, അന്യായ മൈലേജ്, പോക്കറ്റ് കീറാത്ത മെയിൻ്റനൻസ് ചിലവുകളും അതുപോലെ തന്നെ സർവീസ് കോസ്റ്റും അകത്ത് ധാരാളം സ്പേസ്, ഓടിക്കാനുള്ള സൗകര്യം എന്നിങ്ങനെ വിവിധ കാരണങ്ങളാണ് വാഗണറിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. ഇക്കൂട്ടത്തിലേക്ക് മറ്റൊരു കാരണം കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന കാറിലേക്ക് ആറ് എയർ ബാഗുകളുടെ സുരക്ഷാ സ്റ്റാൻഡേർഡായി ചേർത്തിരിക്കുകയാണ് maruti ഇപ്പോൾ. maruti കാറുകൾക്ക് സേഫ്റ്റി ഇല്ല, പപ്പടമാണ് എന്നൊക്കെ പറഞ്ഞ വിമർശിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ആറ് എയർ ബാഗുകൾ ചേർത്തുകൊണ്ട് കമ്പനി നൽകിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വാഗണാറിൽ ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡ് ഫിറ്റ്മെന്റായി വരുന്നത് വലിയ വിപ്ലവങ്ങൾക്ക് തന്നെ വഴിയൊരുക്കുമെന്ന് പറയാം. ഇന്ത്യയിലെ നിലവിലുള്ള സുരക്ഷാ ചട്ടങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ടാണ് മോഡൽ ഇപ്പോൾ വിപണനത്തിന് എത്തുന്നത്. ആറ് എയർ ബാഗുകൾക്ക് പുറമെ വാഗണറിൽ electronic stability program, A B S, E B D, seat belt pre ടെൻഷനറുകൾ, force ലിമിറ്ററുകൾ, ബസറുള്ള seat belt reminder, speed alert system, speed sensitive auto door lock, rear parking സെൻസറുകൾ, child proof rear door lock, hill hold assist തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും maruti suzuki ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ ചേർത്തുവെങ്കിലും വില വർദ്ധിപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയാനുള്ളത്. അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ മുതൽ എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയാണ് പുതുപുത്തൻ maruti വാഗണറിനായി മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില. പുതിയ സുരക്ഷാ സംവിധാനം കൂട്ടിച്ചേർത്തതിന് പിന്നാലെ മറ്റ് പരിഷ്കാരങ്ങളൊന്നും തന്നെ ഫാമിലി കാറിന് കമ്പനി സമ്മാനിച്ചിട്ടുമില്ല. One point zero litre three cylinder petrol, one point two litre four cylinder petrol എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വാഹനം ഇപ്പോൾ വാങ്ങാൻ സാധിക്കുന്നത്. One point two litre engine എൺപത്തിമൂന്ന് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം one point zero litre three cylinder unit അറുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ബി എച്ച് പി പവറിൽ എൺപത്തി ഒൻപത് എൻ എം ടോർക്ക് നൽകുന്ന വിധത്തിലാണ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇതിൽ C N G bi fuel പതിപ്പും ആളുകൾക്ക് തിരഞ്ഞെടുക്കാനാകുന്നതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ട്രാൻസ്മിഷൻ ഓപ്ഷനുകളാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറിൽ തിരഞ്ഞെടുക്കാവുന്നത്. മൈലേജിലേക്ക് വരികയാണെങ്കിൽ വാഗണർ പെട്രോളിന് ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ ഇന്ധനക്ഷമതയും സി എൻ ജിക്ക് മുപ്പത്തി മൂന്ന് ദശാംശം നാല് എട്ട് കിലോമീറ്റർ മൈലേജുമാണ് company. L X I, V X I, Z X I, Z X I plus എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് വാഗണർ വിപണനത്തിലെത്തുന്നത്. ഇതിൽ എല്ലാ മോഡലുകളിലും ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി തന്നെ ലഭിക്കുന്നത് എന്തായാലും വിൽപ്പന ഇനിയും കൂടാൻ കാരണമാകുമെന്നതിൽ തർക്കമൊന്നുമില്ല. ഏഴ് inch touch screen infotainment system, steering mounted audio, Bluetooth കൺട്രോളുകൾ, ടാക്കോമീറ്റർ, റിമോട്ട് സെൻട്രൽ ലോക്കിംഗ് തുടങ്ങിയ ആധുനിക സവിശേഷതകളെല്ലാം കോർത്തിണക്കിയാണ് maruti suzuki wagonr വരുന്നത് എന്നതിനാൽ തന്നെ മുടക്കുന്ന കാശ് വസൂലാണ് എന്ന് തന്നെ നിസ്സംശയം പറയാം. Z X I plus top end വേരിയന്റിന് പതിനാല് ഇഞ്ച് അലോയ് വീലുകളും ഫ്രണ്ട് ഫോഗ് ലാമ്പുകളും റിയർ വൈപ്പറും വാഷറും വരെ ഒരുക്കിയിട്ടുണ്ട് എന്നത് കണക്കിലെടുക്കുമ്പോൾ സംഗതി മികച്ചതാണെന്ന് തന്നെ പറയാം. എന്തായാലും വിൽപ്പന കണക്കുകളിൽ വലിയ രീതിയിൽ ഗണ്യമായൊരു വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് മാരുതിയും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.